അധ്യാപകനും അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്ന ഉണ്ണിയുടെയും ലക്ഷ്മിയുടെയും മകനായി 1956 ഏപ്രിൽ 4-ന് കണ്ണൂർ കൂത്തുപറമ്പ് പാട്യത്താണ് ശ്രീനിവാസന്റെ ജനനം. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ മലയാള സിനിമയുടെ എല്ലാ മേഖലകളിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന Sreenivasan നർമ്മത്തിന് പുതിയ ഭാവം നൽകി സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളും വെള്ളിത്തിരയിലെത്തിച്ച അതുല്യ പ്രതിഭയാണ്. കതിരൂർ സർക്കാർ സ്കൂളിൽ പഠിച്ച ശ്രീനിവാസന്റെ കലാലയ ജീവിതം മട്ടന്നൂരിലെ പഴശ്ശിരാജ NSS കോളേജിലായിരുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ഇദ്ദേഹം 1977-ൽ മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ എടുത്തു. ശേഷം PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത്. ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ Sreenivasan വിധിച്ചതും കൊതിച്ചതും, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, ഒരു മാടപ്പിറാവിന്റെ കഥ, KG ജോർജിന്റെ മേള എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിക്ക് വേണ്ടിയും ഒരു മുത്തശ്ശി കഥ എന്ന ചിത്രത്തിൽ തമിഴ് നടൻ ത്യാഗരാജനു വേണ്ടിയും ശബ്ദം നൽകിയിട്ടുണ്ട്. ചെറിയ വേഷങ്ങൾക്ക് ശേഷം Sreenivasan 1984-ൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് കഥയെഴുതി. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, ഫ്രണ്ട്സ്, കിളിച്ചുണ്ടൻ മാമ്പഴം, തലയണമന്ത്രം, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ, അറബിക്കഥ, അക്കരെ അക്കരെ അക്കരെ, മിഥുനം, വരവേൽപ്പ്, സന്ദേശം, മഴയെത്തും മുൻപേ, ഒരു മറവത്തൂർ കനവ്, അയാൾ കഥയെഴുതുകയാണ്, സൺഡേ ഹോളിഡേ, അങ്ങനെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ 2018 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശനാണ് Sreenivasan ഏറ്റവും ഒടുവിൽ തിരക്കഥ എഴുതിയ ചിത്രം. സിനിമാ ജീവിതത്തിൽ Sreenivasan വാരിക്കൂട്ടിയ അവാർഡുകളും അനേകമാണ്. മികച്ച കഥ മുതൽ മികച്ച ചിത്രം വരെയുള്ള 6 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ കൈവരിച്ചു. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിന് ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ഫിലിംഫെയർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. അസുഖബാധിതനായി വിശ്രമജീവിതം നയിക്കുമ്പോഴും ശ്രീനിവാസന് എല്ലാ പിന്തുണയും നൽകിയത് ഭാര്യ വിമലയും മക്കളായ വിനീതും ധ്യാനും തന്നെയാണ്. സിനിമയിലും ജീവിതത്തിലും ഭാര്യ വിമല നൽകുന്ന പിന്തുണയെയും സ്നേഹത്തെയും കുറിച്ച് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പാട്യം രജിസ്റ്റർ ഓഫീസിൽ വച്ച് നടന്ന ലളിതമായ വിവാഹ ചടങ്ങിലാണ് വിമല ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചെത്തുന്നത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്ന Sreenivasan തന്റെ വീടും പറമ്പുമൊക്കെ ജപ്തിയായ ശേഷമാണ് വിമലയെ വിവാഹം കഴിച്ചത്. ഒരു കഥ ഒരു നുണക്കഥ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വച്ചാണ് വിവാഹത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടന്നത്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഇന്നസെന്റ് കയ്യിൽ വച്ച് നൽകിയ 400 രൂപയായിരുന്നു ശ്രീനിവാസന്റെ പക്കൽ ആകെയുണ്ടായിരുന്ന സമ്പാദ്യം. ബാക്കി പണം നടൻ മമ്മൂട്ടിയിൽ നിന്നും വാങ്ങുകയും ചെയ്തു. അന്ന് ഒരു ക്രിസ്ത്യാനി തന്ന 400 രൂപയും മുസ്ലിമായ മമ്മൂട്ടി തന്ന 2000 രൂപയും കൊണ്ട് ഒരു ഹിന്ദു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തിയെന്നായിരുന്നു Sreenivasan പറഞ്ഞത്. മലയാളികളെ നീണ്ട 48 വർഷം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭയാണ് വിട പറഞ്ഞത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.